ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും നമ്മുടെ ബോൺ ഹെൽത്തിനെ പറ്റിയിട്ട് നമ്മൾ പലരും ചിന്തിക്കാറ് പോലുമില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും ഹോസ്പിറ്റലുകളിൽ എത്തുന്ന പേഷ്യൻസിൽ അധികം ആളുകളും പറയുന്നത് അവരുടെ ഈ എല്ലുകൾ റിലേറ്റ് ചെയ്തിട്ടുള്ള രോഗങ്ങളായിരിക്കും. അതായത് ഓർത്തോ കേസുകളിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലിലേക്ക് വേദന ഇറങ്ങുന്നു, മുട്ടിൻ്റെ ഭാഗത്ത് വേദന, ജോയിൻറ്റുകളിൽ വേദന, അതുപോലെ തന്നെ നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്ത് വേദന ഉണ്ടാവുന്നു, തേയ്മാനം ഉണ്ടാവുന്നു. ഇനി മെനോപോസ്, സ്ത്രീകളിൽ ഉണ്ടാവുന്ന ആർത്തവ വിരാമശേഷം അവർക്കുണ്ടാവുന്ന ഒരു ജനറൽ ഹെൽത്ത് കുറഞ്ഞു വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോഴും ഇവിടെയൊക്കെ റെസ്പോൺസിബിൾ ആവുന്നത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പക്ഷേ ഇതിനു വേണ്ടിയിട്ട് പലരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെയിൻ കില്ലറുകൾ വാങ്ങി കഴിക്കുകയോ ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിച്ച് നീർക്കെട്ടുകൾ കുറയ്ക്കാനോ ശ്രമിക്കും. പക്ഷേ ഒരിക്കലും നമ്മുടെ റൂട്ട് കോസ്, അതായത് എന്താണോ നമ്മുടെ ആ ഒരു രോഗത്തിനുള്ള മൂലകാരണം, അതിനെ പറ്റിയിട്ട് ചിന്തിക്കാതെ പെട്ടെന്ന് നമുക്കുണ്ടാകുന്ന സിംറ്റംസ് കുറച്ച് നിർത്തുന്നതിനെ പറ്റിയിട്ടായിരിക്കും നമ്മുടെ നാട്ടിൽ അധികം ആളുകളും ചിന്തിക്കുന്നത്. തികച്ചും തെറ്റായിട്ടുള്ള ഒരു രീതിയാണ് നമ്മൾ ഇതിലൂടെ അവലംബിക്കുന്നത്. കാരണം പിന്നീട് നമുക്കിത് ഒരു രീതിയിലും കുറയ്ക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴായിരിക്കും നമ്മളിൽ പലരും ഈ പറയുന്ന എല്ലുകളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി, ഇനി അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ഏജും കടന്നു പോവും. ഒരു പക്ഷേ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനും സാധിക്കാത്ത അവസ്ഥകളിലേക്ക് പോകുന്ന ഒരുപാട് പേരെ കാണുന്നത് കൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കും നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതും ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. സാധാരണ നമ്മൾ ഇപ്പോൾ വീട്ടുകളിൽ തന്നെ ആഹാരം കഴിക്കുന്നതിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ എല്ലുകളുടെ ആരോഗ്യത്തിനൊരു കുറവ് പോലെ സംഭവിക്കുന്ന ആളുകളോട് നമ്മൾ എപ്പോഴും പറയും നല്ല രീതിയിൽ ആഹാരം കഴിക്കണം. ആഹാരം കഴിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിൽ വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന്. പക്ഷേ നമ്മുടെ ആഹാരം കഴിക്കുന്നത് നമ്മൾ ജനറലി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, രാവിലെ ദോശയോ അപ്പോ ഇഡ്ഡലിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കും. ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കഴിക്കും, രാത്രിയിൽ നമ്മൾ ഒന്നുകിൽ ചോറോ അല്ലെങ്കിൽ ചപ്പാത്തിയോ നമ്മൾ കഴിക്കും. പക്ഷേ ഈ പറയുന്ന ആഹാരത്തിലൊന്ന് ശ്രദ്ധിക്കുമ്പോൾ പൊതുവേ നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരത്തിൻ്റെ അകത്തും കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ് എന്നുള്ളൊരു കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവിടെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങൾ എന്താണ്? പ്രോട്ടീൻ കണ്ടന്റ് അത്യാവശ്യം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്ന ആഹാരങ്ങൾ നിങ്ങൾ കഴിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഒരു ചിന്താഗതി ഫാറ്റ് കണ്ടന്റ്, അതായത് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വന്നാൽ നമുക്ക് പെട്ടെന്ന് കൊളസ്ട്രോൾ ഉണ്ടാവും, ഹൃദയാഘാതം ഉണ്ടാവും, ട്രൈഗ്ലിസറൈഡ് കൂടും എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും ചിന്ത. സത്യത്തിൽ ഈ കൊഴുപ്പ് തന്നെ രണ്ട് തരത്തിലാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഉണ്ടാകുന്ന, അതായത് നല്ല ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കൊഴുപ്പ് വളരെ അത്യാവശ്യമുള്ളതാണ്. അതിൽ തന്നെ നല്ല കൊഴുപ്പുമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡുകളിലും മറ്റും വരുന്ന അഴുക്ക്, അതായത് നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത രീതിയിലുള്ള ചീത്ത കൊളസ്ട്രോളും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ഹെൽത്തി കൊളസ്ട്രോൾ എങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഈ രണ്ട് കാര്യവും വിട്ടു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ മറന്നു പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മിനറൽസിൻ്റെ അളവ് ഏത് രീതിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ജനറലി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എല്ലുകളുടെ ആരോഗ്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വേണ്ടത് കാൽസ്യം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വേണം, ഫോസ്ഫറസ് വേണം, അയൺ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടണം. ഇനി ഈ കാൽസ്യം കണ്ടന്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറയുമ്പോഴാണ് ഓസ്റ്റിയോപോറോസിസ് പോലെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലിൻ്റെ ബോൺ ഡെൻസിറ്റി കുറഞ്ഞു വരുന്ന അവസ്ഥ, അതായത് എല്ലിന് ബലക്ഷയം ഉണ്ടാകുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പോൾ ഈ രീതിയിലേക്ക് നമ്മൾ എത്തുന്നുണ്ടെങ്കിൽ ഈ കാൽസ്യം പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ കാൽസ്യം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് എത്തിപ്പെടുന്നുണ്ട്. പക്ഷേ ഈ കാൽസ്യം നമ്മുടെ ശരീരം കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യുന്നില്ല. പണ്ടൊക്കെ നമ്മൾ വിചാരിക്കുന്ന കാൽസ്യം കണ്ടന്റ് കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ട്, അതായത് കാൽസ്യം കിട്ടാത്തത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എത്തുന്ന കാൽസ്യം നമ്മുടെ ശരീരം കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല എന്നൊരവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന കാൽസ്യം ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാവാം. പലപ്പോഴും vitamin d കുറഞ്ഞിട്ടുള്ള ആളുകളിൽ, വൈറ്റമിൻ ഡിയുടെ ഡോസും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. vitamin d നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ vitamin d മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇനി നമുക്ക് വേണ്ട മിനറൽസിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ അടുത്തതായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നുണ്ടോ? പലപ്പോഴും ചൂര, അയല, മത്തി മുതലായിട്ടുള്ള മീനുകൾ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമ്മുടെ ശരീരത്തിന് വേണ്ട ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടും. എന്നാൽ വെജിറ്റേറിയൻസിനെ സംബന്ധിച്ച് chia seed, flax seed, pumpkin seed മുതലായിട്ടുള്ള seed വർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കുന്നതും നട്ട്സ് വിഭാഗങ്ങൾ കഴിക്കുന്നതും പലപ്പോഴും ഈ പറയുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്നതിന് കാരണമാവുന്നുണ്ട്. പലപ്പോഴും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് വരുമ്പോഴാണ് ഈ ഡി എച്ച് എ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന അളവിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒമേഗ ത്രീയുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലുകളുടെ ആരോഗ്യം പെട്ടെന്ന് ക്ഷയിക്കുകയും മസിൽ വീക്ക്നെസ് ഉണ്ടാവുകയും പലപ്പോഴും നമുക്കൊരു ആരോഗ്യം ഇല്ലാത്തത് ഉന്മേഷം കുറഞ്ഞു വരുന്നത് പോലെയും നമുക്ക് തോന്നും. കാരണം നമ്മൾ രാവിലെ വർക്ക് ചെയ്യാനായിട്ട് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ നമുക്കൊരു ക്ഷീണം ഉണ്ടാവുകയും ഒട്ടും നമുക്ക് ഒരു കാര്യത്തിനോടും ഒരു താല്പര്യമില്ലാത്ത രീതിയിലേക്ക് പോവുകയും ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ആകെപ്പാടെ ഒരു മടി പിടിച്ച് ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദനകൾ അനുഭവപ്പെടുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിടന്നാൽ മതിയെന്ന് തോന്നുന്നു. ഈ രീതിയിൽ പറയുന്ന സിംറ്റംസ് ഒക്കെ ഉണ്ടാകുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇനി നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഓവർകം ചെയ്യാനായിട്ട് കഴിക്കേണ്ട ആഹാരങ്ങളിലേക്ക് വരാം. ദിവസവും പതിവായിട്ട് നമ്മൾ രണ്ട് മുട്ട കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പക്ഷേ കൊളസ്ട്രോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപതോ മുന്നൂറോ കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് മഞ്ഞക്കരു ഒഴിവാക്കിയിട്ട് വെള്ളക്കരു നമുക്ക് മൂന്നെണ്ണം വരെയും ഒരു മഞ്ഞക്കരുവും നമുക്ക് ഡെയിലി കഴിക്കാനായിട്ട് പറ്റും. മഞ്ഞക്കരു പരമാവധി കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നവർ ഒഴിവാക്കേണ്ടതാണ് എന്നുകൂടി പറയാണ്. പ്രോട്ടീൻ കണ്ടന്റ് വരുന്ന നമുക്ക് മഞ്ഞക്കരുവിന് പകരം വെള്ളക്കരു കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മത്സ്യങ്ങൾ കഴിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്തും ഇറച്ചി വർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചിക്കനോ മട്ടനോ ബീഫോ നമുക്ക് കഴിക്കാം, പക്ഷേ ചെറിയ അളവിൽ ഫ്രൈ ചെയ്യാതെ കറി വെച്ചിട്ട് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെറിയ അളവിൽ നമ്മൾ കഴിക്കുന്നത് പലപ്പോഴും പ്രോട്ടീൻ കണ്ടന്റ് ശരീരത്തിൻ്റെ അകത്ത് കിട്ടാനും മിനറൽസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടാനും വളരെയേറെ സഹായിക്കും. പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളായിട്ടുള്ള തൈര്, യോഗേർട്ട് മുതലായിട്ടുള്ള ആഹാരങ്ങൾ, വെണ്ണ, ചീസ് മുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിന് വേണ്ട ഹെൽത്തി കൊളസ്ട്രോൾ നമുക്ക് കിട്ടുന്നതിനും കാൽസ്യം കണ്ടന്റ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നതും വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി ഇലക്കറികളിലേക്ക് വരുമ്പോൾ നമുക്ക് ചീര കഴിക്കുന്നത്, മുരിങ്ങയില കഴിക്കുന്നത്, അഗസ്തി ചീര കഴിക്കുന്നത്, അതുപോലെ തന്നെ നമുക്ക് ലെറ്റ്യൂസ്, ബ്രോക്കോളി മുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അത്യാവശ്യം കാൽസ്യം കണ്ടന്റും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട എസൻഷ്യൽ ന്യൂട്രിയൻസും മിനറൽസും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നതിന് ഇത് വളരെയേറെ സഹായിക്കും. ഇനി കുടലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രോബയോട്ടിക്കുകളായിട്ടുള്ള യോഗട്ടോ തൈരോ നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പലപ്പോഴും ഈ പറയുന്ന അവലിൽ എള്ളും അതുപോലെ തന്നെ ശർക്കരയും ചേർത്ത് കഴിക്കുന്നത് പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യം കണ്ടന്റ് കൂടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. പതിവായിട്ട് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എള്ള് നമ്മൾ ഓരോ സ്പൂൺ വീതം കറുത്ത എള്ള് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് കാൽസ്യവും അയൺ കണ്ടന്റും തരുന്നതും ഫോസ്ഫറസ് കിട്ടുന്നതിനും വളരെയേറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ആഹാരം അത്യാവശ്യം ഒന്ന് മോഡിഫൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. vitamin d കുറവുണ്ടെങ്കിൽ അതിനുള്ള സപ്ലിമെൻറ്റ്സ് കൃത്യമായിട്ടൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കഴിക്കുന്നത് തന്നെ പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഏകദേശം അൻപത് ശതമാനത്തിലധികം റിലീഫ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അനാവശ്യമായിട്ട് ഒരു കാരണവശാലും കാൽസ്യം സപ്ലിമെൻറ്റുകൾ വാങ്ങി കഴിക്കരുത്. ഒരിക്കൽ കാൽസ്യം സപ്ലിമെൻറ്റ് ഒരു ഡോക്ടർ നിങ്ങൾക്ക് തരികയാണ്, അത് കഴിച്ചപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം കിട്ടിയെന്ന് കരുതി ലൈഫ് ലോങ് മുഴുവനായിട്ട് കാൽസ്യമോ വൈറ്റമിൻ ഡിയോ ഒമേഗ ത്രീയോ കഴിക്കരുത്. ഡോക്ടർ പറയുന്ന പീരീഡ് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൻ്റെ അകത്ത് ഇരട്ടിയായിട്ട് കൂടുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ആഹാരത്തിൽ ഇത്തരത്തിലുള്ള കണ്ടന്റുകളും ഫ്രൂട്ട്സ് നമ്മൾ അത്യാവശ്യം കഴിക്കുന്നതും അവക്കാഡോ കഴിക്കുന്നത്, കിവി കഴിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പപ്പായ പോലെയുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത്, അപ്പോൾ ഇത്തരത്തിലുള്ള ആപ്പിൾ കഴിക്കുന്നത്, അപ്പോൾ ഈ രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ അത്യാവശ്യം കഴിക്കുക. ഏത്തപ്പഴം കഴിക്കുന്നതും ഇതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട് മറ്റു രീതിയിലുള്ള ആഹാരങ്ങൾ ഒന്ന് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.